ഹായ്, എന്നുണ്ടല്ല ചെറിയ പെൺകുട്ടിക്ക് പറ്റുന്ന ഒരു ചെറിയൊരു സെറ്റാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് 2 പവൻ്റെ ഒരു സെറ്റാണ്. ശരിക്ക് 2 പവൻ വേണം നമുക്ക് ഉപയോഗിക്കണ്ടെങ്കിൽ, കുറേ കാലം ഉപയോഗിക്കണ്ടെങ്കിൽ 2 പവൻ വേണം. നമുക്ക് ഇതന്നെ വേണ്ടെങ്കിൽ 1.75 നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ 2 പവനാണ് അതിൻ്റെ ശരി എനിക്ക് തോന്നിയിട്ടാണ് ആ രീതി ചെയ്തില്ല. എന്നാലും 2 പവനായാലും വലിയ ഉറപ്പ് പറയാൻ കഴിയില്ല. എന്നാലും മോശമില്ലാത്തൊരു നിലവാരത്തിലാണ് ഇതിപ്പോൾ ഉള്ളത്. ഏതായാലും നിങ്ങൾ ഈ സാധനം ഒന്ന് കണ്ടു നോക്കിയാട്ടെ. അപ്പോൾ സംഗതി നിങ്ങൾ കണ്ടല്ലോ, എല്ലാം നല്ല മോശമില്ലാത്ത കാഴ്ചയുണ്ട്. അതുപോലെ അത്യാവശ്യം ഉറപ്പുള്ള ഡിസൈനാണ്. ഇതിൽ മെയിനായിട്ട് നോക്കിയിട്ട് കാപ്പവൻ്റെ 2 വളയാണ് വരുന്നത്. ഇത് നല്ല കാഴ്ചക്കാണ് വരുന്നത്, നല്ല കാഴ്ചയുണ്ട്. പക്ഷേ കാഴ്ചകളോട് നിങ്ങൾ പേടിക്കേണ്ട, ഇതിൻ്റെ ഉറപ്പിൻ്റെ കാര്യം പേടിക്കണ്ട. ഇത് സ്ക്വയർ ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മളാ ഈ ഫൈബർ ഉണ്ടല്ലോ, അതൊരു സ്ക്വയറാണ്. അത് നല്ല ടൈറ്റിൽ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ ഈ കാപ്പവനുണ്ടല്ലോ ഏതാണ്ട് 1 പവൻ്റെ സ്ട്രോങ് ഈ വളക്കായി എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ടാണ് കാപ്പവൻ വെച്ചിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് പറയുന്നത്. പിന്നെയുള്ളത് ഒരു ചെയിനാണ്. ചെയിൻ നിങ്ങൾ നോക്കിയാട്ടെ, ഇത് ഡബിൾ സേവാകാന്ന് സാധനം, ഡബിൾ സേവാകാന്ന് സാധനം. ഇത് അരപ്പവനുണ്ട്. സാധാരണ മുക്കാപ്പവന ഇത് വരുത്ത്, പക്ഷേ ഇപ്പോൾ ഇത് അരപ്പവനിൽ വരുന്നുണ്ട്. പിന്നെ ഇത് നീട്ടം കണ്ട തീരെ കുറവാണ്. ശരിക്ക് ഈ കിടന്ന് കളിക്കുന്ന ചെറിയ കുട്ടികൾക്ക് നീട്ടം കുറവായിരിക്കും ഏറ്റവും നല്ലത്. വേറൊന്നല്ല, ഇവർ കടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ചെയിനെല്ലാം വേഗം അങ്ങ് നശിപ്പിക്കും. അപ്പോൾ കഴുത്തിന് കണക്കായിട്ടായി കഴിഞ്ഞാൽ അവർക്ക് കടിക്കാൻ എത്തൂല എന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ലെങ്ത്തിലേ നിങ്ങൾ ചെയിന് വാങ്ങാൻ പാടുള്ളൂ. ഒരിക്കലും തൂക്കം കൂടുതൽ വേണമെന്ന് വെച്ചിട്ട് ഇതിന് നീട്ടം കൂടുതൽ എടുക്കണ്ട. ഇനി തൂക്കം ഇപ്പോൾ 1 പവൻ്റെ ചെയിനെ വാങ്ങുന്നെങ്കിലും ഈ ഒരു ലെങ്ത്തിൽ വാങ്ങാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് 4 പിടിയേ ഉള്ളൂ, ഈ നീട്ടം മതി എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഉള്ളത് ഒരു അരഞ്ഞാണാണ്. അത് ഉർവശീൻ്റെ അരഞ്ഞാണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഉർവശി ചെയിനാണ് നമ്മളെ നാട്ടിൽ പറയൽ, പല നാട്ടിലും പല പേരാണ് ഈ സാധനത്തിനുള്ള. ഇതും ഞാൻ പറഞ്ഞ അരക്ക് പറ്റി നിൽക്കും. ഇത് 3 ഗ്രാമേ ഉള്ളൂ കേട്ടോ. കാരണം അരയിൽ 3 ഗ്രാം മതി, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. 3 ഗ്രാമിൽ 3 ഗ്രാം അത്യാവശ്യം ഉപയോഗിക്കുക. കുട്ടീൻ്റെ അരക്ക് കലയൊന്നും വരില്ല ഈ പരന്ന ചെയിൻ ആയതുകൊണ്ട്. പിന്നെ ഉള്ളത് ഒരു ആംഗ്ലറ്റാണ്. നോക്കിയാട്ടെ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ആംഗ്ലറ്റാണ്, സ്പെഷ്യൽ വരുന്നതാണ്. ഇത് അരപ്പവനുണ്ട് കേട്ടോ. പക്ഷേ നല്ല സ്ട്രോങ് സാധനം ഞാൻ വെച്ചത്. വേറൊന്നുമല്ല, കാലിലിടുന്ന സാധനമാണല്ല. കുട്ടികൾ കാലിട്ടടിക്കുമ്പോൾ ഈ കാലിൻ്റെ വിരൽ ഇപ്പോഴത്തെ കാലിനിട്ട പാദസരം കൊണ്ട് കുടുങ്ങിയിട്ട് വലിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടും. അപ്പോൾ ആ പൊട്ടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുറച്ച് സ്ട്രോങ്ങിൽ എടുത്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ഒരു കൂടാണ് കേട്ടോ. 1 ഗ്രാമിൻ്റെ ഒരു കുഞ്ഞിക്കൂട്. കൂടാക്കിയതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൂട് നല്ല രസമുണ്ടാകും. പക്ഷേ ഞാൻ പറയാം, കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇതിൻ്റെ സ്റ്റഡ് മാത്രമേ ഇട്ട് കൊടുക്കണ്ടൂ. പുറത്തെവിടെയെങ്കിലും പോകുമ്പം ഊരിയിട്ട് കൂടിട്ട് കൊടുത്താൽ നന്നാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുട്ടി കിടക്കുമ്പോൾ ഒന്നും ഒരു ഏലുകേട് ഉണ്ടാവണ്ടല്ലോ. കൂടിട്ടാൽ ചെറിയൊരു ഏലുകേട് ഉണ്ടാവും. കൂട് ഊരിയിട്ട് ചെയ്യുന്ന ലെവലാണ് ഏറ്റവും നല്ലത്. മിക്ക ആൾക്കാരും ഈ സ്റ്റഡും ഞാറ്റും ഒരുമിച്ചുള്ളതാണ് ചെറിയ കുട്ടിക്ക് വാങ്ങൽ. പക്ഷേ കിടന്ന് കളിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ കുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് പറ്റിയ നല്ല മോഡൽസ്. പെൺകുട്ടികളായതുകൊണ്ട് തൂക്കം എത്ര കൂടിയാലും കുഴപ്പമില്ല, കാരണം ഭാവിയിലേക്ക് അവർക്ക് സ്വർണം വേണ്ടത്. അപ്പോൾ വാങ്ങുമ്പോൾ മിനിമം ഒരു 2 പവൻ വാങ്ങുക. ഇത് രണ്ടോ മൂന്നോ എത്ര മണിക്കും വാങ്ങാം, നിങ്ങളെ ഇഷ്ടം പോലെ. ഏതായാലും ഈ 2 പവൻ്റെ കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുകളിലത്തെ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ കേരളത്തിൽ എവിടെയുള്ള വെച്ചാൽ അവിടത്തേക്ക് ഈ സാധനം എത്തിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.